അപ്പൊ നമ്മള് എറണാകുളത്ത്
നല്ലോണം ടയേർഡായി പോയി അല്ലേ ചൂടുകൊണ്ട്? ആ ഗൈസ്, ഞങ്ങൾ മെട്രോ കണ്ടു. Hello fairies, welcome back to our new video.
Hello fairies.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ് അല്ലേ? എവിടാന്ന് അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം അല്ലേ? പോകുമ്പോൾ പറയാം അല്ലേ? മുടി വാരിയാ. അപ്പോൾ ദിനുവിൻ്റെ മുടിയൊക്കെ കോമ്പ് ചെയ്ത് നമ്മൾ എവിടെ പോണേ? എവിടെ പോണേ? എവിടെടാ പോണേ?
എവിടെ പോണില്ല. Let's go.
Let's go.
നമ്മുടെ വണ്ടി ഉണ്ടാ ഒരു ചെറിയ പാട്ട ലോറി.
ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി ട്ടാ. നമ്മൾ ഈ വണ്ടിയിലാണ് പോണത്. ഹസ്ബൻഡേ, എങ്ങട്ടാ പോണേ? ഹസ്ബൻഡില്ലേ ഈ വണ്ടിയിലായോണ്ട് പുറത്തേക്കൊക്കെ നല്ലോണം കാണാം അല്ലേ? അല്ലേ ഹസ്ബൻഡ്? എന്താണ് ഇരിക്കണൊക്കെ
നമ്മൾ മാക്സിമോലാട്ടാ പോകുന്നത്. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങൾ തിരിച്ച് കൊണ്ടുവരാനുണ്ട്. ഇങ്ങനെയുള്ള വണ്ടിയാകുമ്പോൾ നമുക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങളും കയറ്റാം, പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനും സുഖമാണ്. എനിക്ക് കാറിലൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ബസ്സിലൊക്കെ ആണെങ്കിൽ ഛർദ്ദിക്കാൻ വരും കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് കുറവുണ്ട്, എന്നാലും എനിക്ക് കംഫർട്ടബിൾ ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമായി ഈ വണ്ടിയിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് കേട്ടോ ഈ വണ്ടി ചൂസ് ചെയ്തത്. പിന്നെ നമുക്കും അഫോർഡബിൾ ആണ് കേട്ടോ ഈ വണ്ടി ആവുമ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടൊരു സംഭവമാണ് കേട്ടോ, ചമ്രവട്ടം പാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതുപോലെയുള്ള സംഭവങ്ങൾ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വല്യപ്പും വല്യമ്മയായിരുന്നു. പിന്നെ വേറെ 2-3 ആളുകൾ ഇതുപോലെ നാടൻ ചക്ക, നാടൻ മാങ്ങ, പിന്നെ അയിനിൻ ചക്ക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് പറഞ്ഞു ആ വലിയ ചക്ക എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ അയാൾ. അതിന് 800 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ചെറുതെടുക്കാൻ പറഞ്ഞ്, ചെറുത് 100 രൂപയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ അയിനിൻ ചക്ക ഞാൻ ചെറുപ്പത്തിൽ എങ്ങനെ കഴിച്ചതാണ്. അപ്പോൾ നമ്മൾ 3 എണ്ണം വാങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ. അപ്പോൾ സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഒരു പാടം മുഴുവൻ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് അത് നനയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോസ് എടുത്തതാണ് ഞാൻ. അങ്ങനെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ എത്തിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കാണിച്ചു തന്നതാണ് കേട്ടോ ഈ ഒരു പള്ളി. ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദാണ്, ചേരമാൻ ജുമാ മസ്ജിദ്. അതാണ് കേട്ടോ ഈ കാണുന്നത്.
പിന്നെ നമ്മൾ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ടായിരുന്നു നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു കടൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ, ഒരു ഒഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടാ. ഒരു 2 മണിയായപ്പോൾ കഴിച്ചു. ഇപ്പോൾ ഒരു 5:30 ഒരു 6 മണി ആവാനായിട്ടുണ്ടാവും. ആ ടൈമിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പറവൂരുള്ള ഒരു ടീ ഷോപ്പിൽ ഇറങ്ങിയിട്ടാ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഇറച്ചിപ്പത്തിരി. അപ്പോൾ ഞാൻ ഇറച്ചിപ്പത്തിരി കഴിച്ചു. ദിനു എഗ് ബജി ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളിവട അങ്ങനെ ഓരോ സാധനങ്ങളുണ്ടായിരുന്നു. ഹസൂന് ഞാൻ ജ്യൂസ് വാങ്ങിയിട്ടാണ് ഹസൂന്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കണത് എറണാകുളത്തെ
അങ്ങനെ നമ്മൾ ലാസ്റ്റ് എറണാകുളത്ത് എത്തിയിട്ടോ. നമ്മൾ എറണാകുളത്തേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയുള്ള റൂം വെക്കേറ്റ് ചെയ്തിട്ട് അതിലുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല എറണാകുളത്ത് എത്തിയപ്പോൾ പിന്നെ ഈ ബ്ലോക്ക് കണ്ടാൽ മനസ്സിലാവും, എറണാകുളത്ത് മെയിൻ ബ്ലോക്കിൻ്റെ സ്ഥലമാണ്. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. നമ്മളൊരു 7 മണി ആ ഒരു സമയത്ത് എത്തിയപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു.
പോയി.
നമ്മൾ എറണാകുളത്ത് എത്തിയത്.
അപ്പൊ നമ്മള് ഇപ്പൊ എറണാകുളത്തെത്തി ഗൈസ്.
ഉറക്കനെ പറ.
കൊറേ നേരം എടുത്ത്. അപ്പൊ ഇപ്പൊ രാത്രിയൊക്കെ ആവാറായി ഗൈസ്. അപ്പൊ മെട്രോ ഒക്കെ പോയി. അപ്പൊ നമ്മള് എറണാകുളത്ത്
നല്ലോണം ടയേർഡായി പോയി അല്ലേ ചൂടുകൊണ്ട്? ഗൈസ്, ഞങ്ങൾ മെട്രോ കണ്ടു. അതെവിടെ? അത് എറണാകുളത്ത് എത്തി. പറ പറ. ആ, ഒന്ന് നോക്ക്, ഇതാണല്ലേ എറണാകുളം തന്നെ. അത് മാണ്ടണ്ട.
അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടാ. അങ്ങനെ നമ്മുടെ നെയ്ബറെ കണ്ടപ്പോൾ നെയ്ബറിന് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനൊരു 4 ദിവസത്തിന് 5 ദിവസത്തിന് വന്നതായിരുന്നു നാട്ടിലേക്ക്. പിന്നെ അവിടെ ഇങ്ങനെ പെട്ടുപോയി. ലാസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള പ്ലാനൊക്കെ ആയി. അപ്പോൾ ഓക്ക് ഭയങ്കര വിഷമമായിട്ടോ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ റൂം വെക്കേറ്റ് ചെയ്ത് പോവാന്ന് കേട്ടപ്പോൾ.
എന്തൊക്കെ വിശേഷങ്ങൾ?
എന്തൊക്കെ വിശേഷങ്ങൾ?
ഇവിടെ ലൈറ്റ് ഇല്ല വന്നപ്പോ കത്തണില്ല.
താഴെ പോയി നോക്കിയാ?
താഴെ 3 മീറ്റർ വിട്ട് ലൈറ്റ് ഉണ്ട്. ബാബു താഴെ നോക്കാൻ പറഞ്ഞു.
ചോദിച്ചേ, മറന്നുപോയി നീ?
ഹായ്.
അവന്റെ ഞാൻ എടുത്തില്ല.
ആ ബോള് അല്ലേ?
ഇന്നാ പറഞ്ഞേ?
ആ, ഇപ്പൊ വരിക. ബോ മറന്നാണ്. എവിടേക്കാ കുറയ്ക്കണേ?
എന്റെ വന്ന ഓഫ്
എന്റെ ബോളൊക്കെയാ,
താഴെ ഓഫായി.
ചെയ്തിട്ടാന്ന്.
എന്റെ ബോള്
ഓ, പുതിയ പോളാ. ഇപ്പൊ തന്നെ പോവാ?
പുറത്ത് പുറത്ത് ഇല്ല.
ഇതാ ഇതൊക്കെയാ.
ഇനി ഉണ്ടാവില്ലേ?
അപ്പം ഗൈസ്,
അപ്പോൾ ഗൈസ്, ഇതാ ഇവിടെ കൊക്കക്കോള പൂജിച്ചിരിക്കുന്നു.
കൊക്കക്കോള തൂക്കിക്ക്.
പറ.
അപ്പം ഇന്ന് നമ്മൾ രാത്രി കഴിക്കാൻ പോണ ഗൈസ്, നമ്മളെ മെയിൻ ആയിട്ടുള്ള ബിരിയാണി ആയിട്ടുള്ള മന്തി.
ആ.
മന്തി മന്തി മന്തി.
ഓനെ കാണിച്ചോ, ഓനെ കാണിച്ചോ.
അസുമോന് വെയിറ്റിങ്ങിലാണ് അല്ലേ മന്തിക്ക്? അസുമോൻ മന്തി ഇങ്ങോട്ട് എടുത്തപ്പോൾ അസുമോൻ ഉറങ്ങി നീച്ച്. അസുമോൻ ട്രൗസർ ഇട്ടില്ല, അതുകൊണ്ട് അവിടെ താഴേക്ക് കാണിക്കാൻ പറ്റില്ല. അസുവിന് ഇത്തിരി കൊടുത്തു നോക്കട്ടെ. അസു, മന്തി വേണോ?
എല്ലാ ചിക്കനും ഇട്ട് ഇതാ നല്ലൊരു വെറൈറ്റി.
നല്ല ചൂടാട്ടാ, ചൂടാണ്.
അത് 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 അത്
വായിലിട്ടോക്കെ ചൂടാണ്.
അപ്പൊ guys,
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് പാക്ക് ചെയ്ത് പിന്നെ അടുത്ത ദിവസം തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് തിരിച്ച് വന്നു കേട്ടോ. അന്ന് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ നൈറ്റായിരുന്നു നമ്മൾ തിരിച്ച് വന്നത്. കാരണം കുട്ടികൾ അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല വണ്ടിയിൽ കേട്ടോ.
മന്തി
പിന്നെ അത് മാത്രമല്ല നല്ല വെയിലാണ് പകൽ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു രാത്രി പോവാന്ന്. അങ്ങനെ രാത്രിയായി സാധനങ്ങളൊക്കെ നമ്മൾ ലോഡ് ചെയ്തിട്ട് നമ്മൾ രാത്രി ഒരു 2:30 ആയപ്പോഴാണ് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.